എയ്ഡഡ് സ്‌കൂൾ ഭിന്നശേഷി അധ്യാപക നിയമനത്തിൽ വിദ്യാഭ്യാസ മന്ത്രിക്കെതിരെ എയ്ഡഡ് സ്‌കൂൾ മാനേജർമാർ. നിയമനം മാനേജ്മെന്റുകൾ അട്ടിമറിക്കുകയാണെന്ന് പറയുന്നത് വസ്തുതാ വിരുദ്ധമാണെന്ന് KPSMA ആരോപിച്ചു. NSSന് ലഭിച്ച വിധി മറ്റു മാനേജ്മെന്റുകൾക്കും ബാധകമാക്കണം. അടിയന്തര പരിഹാരത്തിനുള്ള നടപടിയാണ് സർക്കാർ സ്വീകരിക്കേണ്ടതെന്നും KPSMA വ്യക്തമാക്കി.
ഭിന്നശേഷി വിഷയത്തിൽ കേരളത്തിലെ എയ്ഡഡ് സ്‌കൂൾ മാനേജ്മെൻറ്റുകൾ നിയമനം അട്ടിമറിക്കുന്നു എന്ന് പറയുന്നത് വസ്തുതാവിരുദ്ധമാണ്. കാരണം ഭിന്നശേഷി നിയമനം നടത്തുന്നതിന് കേരളത്തിലെ എയ്ഡഡ് സ്‌കൂൾ മാനേജർമാർ എല്ലാവരും തയ്യാറാണ്. NSSന് ഇപ്പോൾ സുപ്രീം കോടതി പറഞ്ഞ രീതിയിൽ വ്യക്തിഗത മാനേജർമാർക്കും ആ നിയമനങ്ങൾ നടത്തുന്നതിന് വേണ്ടുന്ന രീതിയിൽ ഉള്ള ഇംപ്ലിമെൻറ്റേഷൻ നടത്തണമെന്ന് മാത്രമാണ് എയ്ഡഡ് സ്‌കൂൾ മാനേജ്മെൻറ്റുകൾ ആവശ്യപ്പെടുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ ഗവൺമെൻറ് കൃത്യമായ മാറ്റം കൊണ്ടുവന്ന് ഭിന്നശേഷി നിയമനം എത്രയും വേഗം നടത്തി ആ വിഭാഗത്തിലുള്ള ആൾക്കാർ കൊടുക്കണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. ഇത് തെറ്റിദ്ധാരണ പരത്തുന്ന രീതിയിലാണ് ഇപ്പോൾ ഈ ഭിന്നശേഷിയുമായി ബന്ധപ്പെട്ട എയ്ഡഡ് സ്കൂളുകൾ അതിന് അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു എന്ന് പറയുന്നത് വസ്തുതാവിരുദ്ധമാണ്.
ഗോപാൽ ശിലാസനിൽ വിവരങ്ങളുമായി. ഗോപാൽ, ഇപ്പോൾ വ്യാപകമായി ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സഭകളുടെ ഭാഗത്തുനിന്നും ഇത്തരത്തിലുള്ള പ്രതികരണം ഒരു ഘട്ടത്തിൽ വന്നിരുന്നു. ഇപ്പോൾ എന്താണ് ഇവരുടെ ഒരു തീരുമാനം? എന്താണ് നിയമപരമായി ഇതിനെ നേരിടുക എന്നാണ്. അപ്പോൾ സുപ്രീം കോടതിയിൽ നിന്ന് വിധിക്ക് സമാനമായ, അതായത് NSSന് അനുകൂലമായ വിധിക്ക് സമാനമായൊരു വിധി ബാക്കിയുള്ള മാനേജ്മെന്റുകൾക്ക് ഹൈക്കോടതിയിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട് എന്നൊരു വാദം കൂടി അവർ ഉന്നയിക്കുന്നുണ്ട്.
അതെ സ്മൃതി, കാരണം ഈ വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രതികരണം വന്നതിന് പിന്നാലെ തന്നെ വലിയ തരത്തിലേക്കുള്ള എതിർപ്പുകളും അതിനോടൊപ്പം തന്നെ വിഭിന്ന സ്വരങ്ങളും ഈ വിഷയത്തിൽ ഉയർന്നു വരുന്നുണ്ട്. ലക്ഷ്യം വെച്ചത് ക്രൈസ്തവ മാനേജ്മെന്റുകളെ ആണെങ്കിൽ പോലും അതിനോടൊപ്പം തന്നെ മൊത്തത്തിലുള്ള മാനേജ്മെന്റുകൾ, ഇപ്പോൾ നമ്മോട് സംസാരിച്ചത് കേരള പ്രൈവറ്റ് സ്കൂൾ മാനേജേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന ഭാരവാഹിയായിട്ടുള്ള കൊല്ലം മണിയാണ്. അദ്ദേഹം പറയുന്നത് വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രസ്താവനകൾ തികച്ചും വാസ്തവ വിരുദ്ധമാണ് എന്നും തെറ്റിദ്ധാരണ പരത്തുന്ന തരത്തിലേക്കുള്ള പ്രസ്താവനയാണ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത് എന്നുമാണ്. പ്രധാനമായും മന്ത്രി ഉന്നയിച്ച ആരോപണങ്ങൾ രണ്ടെണ്ണമാണ്. ഒന്ന്, ഈ രാഷ്ട്രീയ പ്രേരിതമായി രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി മാനേജ്മെന്റുകൾ നിയമനം അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു എന്ന ആരോപണം മന്ത്രി ഉന്നയിക്കുകയുണ്ടായി. എന്നാൽ അത്തരത്തിൽ ഒരു തരത്തിലുള്ള രാഷ്ട്രീയ ചായ്വോ രാഷ്ട്രീയ മമതയോ ആരോടെങ്കിലും എതിർപ്പോ ഒന്നും ഈ സംഘടനകൾക്കില്ല എന്നും എയ്ഡഡ് സ്കൂൾ മാനേജർമാർ എയ്ഡഡ് സ്കൂളുകളുടെ പ്രവർത്തനത്തെ മാത്രം മുന്നിൽ വെച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നവരാണ് എന്നുമാണ് പറയുന്നത്. NSSന് കിട്ടിയ വിധി, ആ വിധി മറ്റ് എയ്ഡഡ് സ്കൂളുകൾക്ക് കൂടി ബാധകമാക്കണം. ഓരോ സ്കൂളിനെയും ഓരോ യൂണിറ്റായി കണ്ടുകൊണ്ട് അവർക്ക് കൂടി ബാധകമാക്കി ആ വിധി അനുസരിച്ചുള്ള നിയമന പ്രക്രിയകൾ നടത്തണം എന്നതാണ് KPSMA മുന്നോട്ട് വെക്കുന്ന ആവശ്യം. അല്ലാതെ ഇത്തരത്തിലേക്കുള്ള വാദപ്രതിവാദങ്ങളുമായി മുന്നോട്ട് പോയാൽ അത് കൂടുതൽ പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങളെ കൊണ്ടുപോകുമെന്നും സ്ഥിതി കൂടുതൽ വഷളാക്കുമെന്നും അവർ പറയുന്നുണ്ട്. കൂടാതെ തന്നെ ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ KPSMA ഇതുമായി ബന്ധപ്പെട്ടൊരു കേസ് കൊടുത്തിട്ടുണ്ട്. ആ കേസിന്റെ വാദം പുരോഗമിക്കുകയാണ്, അതിന്റെ നടത്തിപ്പ് പുരോഗമിക്കുകയാണ്. അത് പുരോഗമിക്കുന്നതിനിടയിൽ എങ്ങനെയാണ് ഈ ഭിന്നശേഷി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നത് എന്നതാണ് ഇവർ ചോദിക്കുന്നത്. അല്ലാതെ ഭിന്നശേഷി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നതിൽ യാതൊരു വീഴ്ചയും ഒരു മാനേജർമാരും വരുത്തിയിട്ടില്ല. അത് കൃത്യമായി തന്നെ അവർ പരിശോധിച്ച് ഉറപ്പിച്ചതാണ്. ഇത്തരത്തിൽ നിയമപരമായി നിൽക്കുന്ന കാര്യമായതിനാൽ തന്നെ ആ വിഷയത്തിൽ തീർപ്പ് കൽപ്പിക്കുന്നത് വരെ വെയിറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ നിലവിലുള്ള NSSന്റെ വിധിക്കനുസരിച്ച് ഇത് നടപ്പിലാക്കി തരികയാണ് ചെയ്യേണ്ടത്. അതിന് പകരം ഈ വിഷയത്തെ കൂടുതൽ പ്രശ്നത്തിലേക്ക് നയിക്കുകയാണ് വിദ്യാഭ്യാസ മന്ത്രിയെന്നും അതിൽ നിന്ന് പിന്മാറണമെന്നുമുള്ള ആവശ്യം KPSMA മുന്നോട്ട് വെക്കുന്നുണ്ട്. ഇനി നമുക്ക് കണ്ടറിയേണ്ടത് ക്രൈസ്തവ മാനേജ്മെന്റുകൾ ഈ വിഷയത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കുന്നു എന്നുള്ളതാണ്. കാരണം ഈ വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രതികരണങ്ങൾ മുഴുവനും ഉന്നം വെക്കുന്നത് ക്രൈസ്തവ മാനേജ്മെന്റുകളാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഈ വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രസ്താവനയ്ക്കെതിരെ ആദ്യം രംഗത്ത് വന്നത് രൂപതകളായിരുന്നു. വിവിധ രൂപതയ്ക്ക് കീഴിലുള്ള സഭകൾ നിയന്ത്രിക്കുന്ന സ്കൂളുകൾ, ആ സ്കൂളുകളുടേതായ രീതിയിൽ വാർത്താക്കുറിപ്പുകൾ അടക്കം പുറത്തു വന്നിരുന്നു. മന്ത്രിയുടെ പരാമർശം അത്യന്തം വസ്തുതാവിരുദ്ധമാണ് എന്നും അത് പിൻവലിക്കണമെന്നുമുള്ള ആവശ്യമായിരുന്നു ക്രിസ്ത്യൻ മാനേജ്മെന്റുകൾ മുന്നോട്ട് വെച്ചത്. അതിനെതിരെയാണ് രൂക്ഷമായ ഭാഷയിൽ മന്ത്രി പ്രതികരിക്കുകയുണ്ടായത്. സ്മൃതി.
ശരി, ഗോപാൽ ശിരാസനാണ് വിവരങ്ങൾ നൽകിയത്.